അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ കാന ആഖിറു സമാൻ, ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് അടുത്താൽ, ലോകത്തിന്റെ അവസാനമായാൽ, ഖിയാമത്ത് നാൾ നിങ്ങളിലേക്ക് അടുത്തു വന്നാൽ, അന്ത്യനാൾ നിങ്ങളിലേക്ക് അടുത്തു വന്നാൽ, ലോകാവസാനം നിങ്ങളിലേക്ക് അടുത്തു വന്നാൽ, യർഫഉല്ലാഹു അർബഅത അശിയാ, അല്ലാഹു നിങ്ങളിൽ നിന്ന് 4 കാര്യത്തെ ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. 4 കാര്യങ്ങളെ ആകാശത്തേക്ക് അല്ലാഹു ഉയർത്തിക്കൊണ്ടുപോകും. അത് അല്ലാഹു കൊണ്ടുപോയിട്ടുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ നോക്കണം. അല്ലാഹു ആ 4 കാര്യം ആകാശത്തേക്ക് അല്ലാഹു തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ നോക്കണം. ഇദാ കാന ആഖിറു സമാൻ, ആ നാലെണ്ണം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇത് ലോകാവസാനത്തിന്റെ സമയമായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പൊ പറയാൻ പോകുന്ന 4 കാര്യങ്ങൾ അള്ളാഹു ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ലോകാവസാനത്തിന്റെ അടുത്തെത്തി എന്നതിന്റെ സൂചനയാണ്. ഇദാ കാന ആഖിറു സമാൻ, അന്ത്യനാൾ അടുത്തു കഴിഞ്ഞാൽ, യർഫഉല്ലാഹു അർബഅത അശിയാ, 4 കാര്യങ്ങളെ അള്ളാഹു ആകാശങ്ങളിലേക്ക് ഉയർത്തിക്കളയും. ഏതൊക്കെയാണ് ആ 4 കാര്യങ്ങൾ? യർഫഉല്ലാഹുൽ ബറകത മിനൽ അർളി, ഭൂമിയിൽ നിന്ന് അല്ലാഹു തആല ബറക്കത്തിനെ ആകാശത്തേക്ക് ഉയർത്തിക്കളയും. ഭൂമിയിൽ നിന്ന് ബറക്കത്ത് അല്ലാഹു ഉയർത്തിക്കളയും. ബർക്കത്തുണ്ടാവില്ല. പണ്ടൊക്കെ 2-3,000 സാലറി ലഭിച്ചാലും ഒരു കുടുംബം മുഴുവനും നോക്കിയിരുന്നു. ഇന്നിപ്പോ 10-50,000 1 ലക്ഷം കിട്ടിയാലും തികയാറില്ല. എന്നിട്ടും കടമാണ് ബാക്കി, അല്ലേ? അതല്ലേ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശമ്പളം 2000 3000 ഒക്കെ വാങ്ങിച്ചിരുന്ന നമ്മൾ നമ്മുടെ 1ഉം 2ഉം അല്ല 5ഉം 6ഉം 10ഉം കുട്ടികളൊക്കെ സിമ്പിളായി കടങ്ങളോ ബാധ്യതകളോ ഇല്ലാതെ വളർത്തിയിരുന്നൊരു കാലം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരുടെയും സാലറി 50ഉം 25ഉം 30ഉം 1 ലക്ഷമൊക്കെയാണ്. പക്ഷെ എന്നിട്ടും ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ കടക്കാരായി മാറാൻ. അതേപോലെ ഒരു 500 രൂപ 1000 രൂപയ്ക്ക് കൊണ്ടുപോയാൽ അങ്ങാടിയിൽ നിന്ന് ഒരു മാസത്തേക്കുള്ള ചെലവിനാവശ്യമായ അല്ലെങ്കിൽ ഒരു ആഴ്ചത്തേക്കുള്ള ചെലവിനാവശ്യമായ വസ്തുക്കളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വരാൻ നമ്മൾക്ക് സാധിച്ചിരുന്നു. പക്ഷെ ഇന്ന് 1000 രൂപ കൊണ്ടുപോയാൽ അങ്ങാടിയിലേക്ക് പോകാനുള്ള എണ്ണ അടിക്കാൻ തന്നെ 1000 രൂപ വേണം. പിന്നല്ലേ വീട്ടിലേക്കുള്ള വല്ലതും വാങ്ങിക്കല്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഭൂമിയുടെ ബർക്കത്ത് അല്ലാഹു ഉയർത്തിയത് കൊണ്ടാണ്.
പണ്ടൊക്കെ കൃഷി നടത്തുന്ന അടക്കയാണെങ്കിലും തെങ്ങാണെങ്കിലും മറ്റുള്ള കൃഷികളൊക്കെ നടത്തിയിരുന്ന, പച്ചക്കറി കൃഷികളൊക്കെ നടത്തിയിരുന്ന ആളുകൾക്ക് അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞിരുന്നു. അവരുടെ തോട്ടങ്ങൾ, അവരുടെ പാടങ്ങൾ, അവരുടെ നെൽകൃഷികൾ, ഇതൊക്കെ കൊണ്ട് അവരുടെ ജീവിതം കഴിയുകയും എന്നിട്ട് അവർക്ക് ബാക്കിയാവുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് അതേപോലെ കൃഷി നടത്തുന്ന ആളുകൾക്ക് തികയാറില്ല. എന്നിട്ടും പുറത്തുനിന്ന് കടം വാങ്ങേണ്ട അവസ്ഥയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാ വിഷയത്തിലും അള്ളാഹു ബർക്കത്തിനെ ഉയർത്തിക്കളയും. ബർക്കത്തുണ്ടാവില്ല. ബർക്കത്തില്ലെങ്കിൽ കുല്ലു ശൈഇൻ ദീ ബാലിൻ ലം യുബ്ദഅ ബിസ്മില്ലാഹി ഫഹുവ അബ്തർ. അള്ളാഹുവിന്റെ ബിസ്മി ചൊല്ലാതെ തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും അത് ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയതാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് വിഷയമാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ശരി, ബിസ്മി ചൊല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും, ഭക്ഷണം കഴിച്ചാലും വണ്ടി ഡ്രൈവ് ചെയ്താലും വീട് വെച്ചാലും വീട് വെച്ചില്ലെങ്കിലും ജോലിക്ക് പോയാലും ഏത് കാര്യമാവട്ടെ, ബിസ്മി ചൊല്ലാതെ തുടക്കം കുറിക്കുകയാണെങ്കിൽ ആ കാര്യത്തിലുള്ള ബറക്കത്ത് അല്ലാഹു ഉയർത്തിക്കളയുമെന്നും അതിൽ ബറക്കത്തുണ്ടാവൂല എന്നും അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ കാര്യം ബറക്കത്തില്ല. അത് ശരിയാണോ? ബറക്കത്ത് ഇല്ല എന്നുള്ളത് ശരിയാണോ? ബർക്കത്ത് അല്ലാഹു ഉയർത്തിക്കളഞ്ഞിട്ടുണ്ടോ? ആകാശലോകത്തേക്ക് ഉയർത്തിക്കളഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ബർക്കത്തുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് സമ്മതിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ബർക്കത്തുണ്ടെങ്കിൽ ബർക്കത്തുണ്ടെന്ന് പറഞ്ഞോളി, ബർക്കത്തില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി. ബർക്കത്തുണ്ടോ? ഇല്ല. ഇല്ല. അപ്പൊ അതിന്റെ അർത്ഥം ഖിയാമത്ത് നാൾ അടുത്തുന്നാണ്. രണ്ടാമത്തെ വിഷയം അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വയർഫഉല്ലാഹു റഹ്മത മിനൽ ഖുലൂബ്. മനുഷ്യന്റെ ഹൃദയങ്ങളിൽ നിന്ന് അല്ലാഹു തആല കാരുണ്യത്തെ ഉയർത്തിക്കളയും. റഹ്മത്തുണ്ടാവൂല, കാരുണ്യം അല്ലാഹു ഉയർത്തിക്കളയും. കാരുണ്യം ഉയർത്തിക്കളയും എന്ന് പറഞ്ഞാൽ എന്താ? ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാരുണ്യം ഉണ്ടാവൂല. കൊല്ലാനും വെട്ടാനൊന്നും ഒരു മടിയുണ്ടാവില്ല. പച്ചക്ക് പച്ചക്ക് ആളുകളെ ഇറച്ചി വെട്ടുന്നത് പോലെ വെട്ടിക്കളയും. ഇറച്ചി വെട്ടാൻ പാടില്ല, എന്നാൽ മനുഷ്യനെ വെട്ടുന്നതിലൊരു കുഴപ്പമില്ല. നായിക്ക് കല്ലെറിയാൻ പാടില്ല, എന്നാൽ മനുഷ്യനെ കല്ലെറിഞ്ഞാലൊരു കുഴപ്പമില്ല. അങ്ങനെ ഒരു കാലല്ലേ. യർഫഉല്ലാഹു റഹ്മത മിനൽ ഖുലൂബ്. മനുഷ്യന്റെ ഹൃദയങ്ങളിൽ നിന്ന് അള്ളാഹു കാരുണ്യം എടുത്തു കളയും. ആ കാരുണ്യം എടുത്തു കളഞ്ഞത് കൊണ്ടാണ് ഇടയ്ക്കിടെ കൊലപാതകങ്ങളുടെ വാർത്ത കേൾക്കുന്നത്. ഗൗരി ലങ്കേഷ് നമ്മുടെ നാട്ടുകാരില്ലേ? അല്ലേ? എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ സഹോദരിയെ വീടിന്റെ പുറത്ത് വെച്ച് നിഷ്ഠൂരമായി വെടിവെച്ചു കൊന്നത്? എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഗുൽബുർഗി, എന്താ നമ്മുടെ മറ്റാളെ പേര്? ഗുൽബുർഗി അല്ലേ? ഗുൽബുർഗി നാട്ടുകാരല്ലേ? എന്ത് ചെയ്തിട്ടാ കൊന്നത്?
ഇവർക്ക് എന്ത് തെറ്റ് ചെയ്തിട്ട് ആരും അടിക്കാൻ പോയിട്ടുണ്ടോ? സമൂഹത്തിൽ കാണുന്ന അപജയങ്ങൾക്കെതിരെ എഴുതുമ്പോഴും സമൂഹത്തിൽ കാണുന്ന തോന്നിവാസങ്ങൾക്കെതിരെ ശബ്ദിക്കുമ്പോഴും അവർ ജനങ്ങളുടെ കണ്ണിലെ കരടായി മാറുകയാണ്. പിന്നെ ആളുകൾ നോട്ട് ചെയ്യാൻ, ഒരു ഖത്തീബ്, പള്ളിയുടെ ഖത്തീബ് മഹല്ലിലെ ഉത്തരവാദപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് തെറ്റുവരുമ്പോൾ സൂചിപ്പിച്ച പിന്നെ ആ ഖത്തീബ് മഹല്ലിലെ കണ്ണിലെ കരടായി, എങ്ങനെയെങ്കിലും ഇവരിടുന്ന് പുറത്താക്കണമെന്ന ചിന്ത നാട്ടിലുണ്ടാവുക. നാട്ടിൽ നിരന്തരമായി നടക്കുന്ന ആഭാസങ്ങൾക്കെതിരെ ശബ്ദിച്ചാൽ ആ ഖത്തീബിന് എങ്ങനെയെങ്കിലും ഇവിടുന്ന് തട്ടിവിടണമെന്നുള്ള ചിന്തയുണ്ടാവുക. അതേപോലെ കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെ കഥകൾ പറയാതിരിക്കലാണ് നല്ലത്. ആഴ്ചയിൽ ഒന്നുപോലെ തേങ്ങ പൊട്ടുന്നത് പോലെ തെങ്ങ് പൊട്ടുന്നത് പോലെ മനുഷ്യന്റെ കൈയും കാലും തല്ലിയൊടിച്ചുകൊണ്ടും വെട്ടിക്കൊണ്ടും തുടരുകയാണ്. നിന്നിട്ടില്ല, അത് തുടരും. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? മനുഷ്യന്റെ ഹൃദയങ്ങളിൽ നിന്ന് അല്ലാഹു കാരുണ്യത്തെ ഉയർത്തിക്കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ശരിയാ, നമുക്കറിയാം, പിഞ്ചു പൈതങ്ങളെ രാസായുധങ്ങളും കെമിക്കലുകളുള്ള വ്യത്യസ്തമായ ബോംബുകൾ കൊണ്ടും വളരെ നിഷ്ഠൂരമായി ഇന്ന് കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്വാസം ശ്വസിക്കാൻ പോലും കഴിയാതെ വിങ്ങിപ്പൊട്ടി ചങ്കുപൊട്ടി മരിക്കുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുടെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ നിരന്തരമായി ഇത് വായിക്കാണ്. വായിച്ച് വായിച്ച് നമ്മൾക്ക് തന്നെ ഇതൊരു വിഷയമല്ലാതായിട്ട് മാറി, അല്ലേ? സിറിയയുടെ കഥകൾ, ഫലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിം കുട്ടികളുടെ കഥകൾ, ഇതൊക്കെ കണ്ട് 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 നമ്മുടെ കണ്ണിനതൊരു കുഴപ്പമില്ലായിട്ട് മാറി. ഒരു ആക്സിഡന്റ്, നിരന്തരമായി ആക്സിഡന്റിന്റെ ഫോട്ടോകൾ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കണ്ടിട്ട് ഒരു ആക്സിഡന്റ് കണ്ടാൽ നിർത്തണം എന്ന് പോലും തോന്നാത്ത രീതിയിലേക്ക് നമ്മൾ മാറി. അത് ആക്സിഡന്റ് അല്ലേ, പണ്ടൊക്കെ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ നിർത്തി എന്തെങ്കിലും ചെയ്യും, അതൊരു ആക്സിഡന്റ് അല്ലേ, കുഴപ്പമില്ല. ആളുകൾ കിടന്ന് റോഡിൽ പിടയുന്നത് കണ്ടാലും അതിനെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണോ വേണ്ടേ എന്ന് പോലും ആലോചിക്കാൻ സമയമില്ല. അവർ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും വഞ്ചിക്കാനും ചതിക്കാനും വെട്ടി നുറുക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങി. മാതാപിതാക്കൾ മക്കളെ, മക്കൾ മാതാപിതാക്കളെ, അധ്യാപകന്മാരെ ശിഷ്യന്മാരെ, ഇങ്ങനെ ലോകത്ത് പരസ്പരം ബന്ധങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് വളരെ നിഷ്ഠൂരമായ രീതിയിൽ പരസ്പരം പോരടിക്കാനും വെട്ടാനും തോൽപ്പിക്കാനും പരാജയപ്പെടുത്താനും പാരവെക്കാനും തുടങ്ങിയത് മിനൽ ഖുലൂബ്. മനുഷ്യന്റെ ഹൃദയങ്ങളിൽ നിന്ന് അല്ലാഹു തആല കാരുണ്യത്തെ ഉയർത്തിക്കളഞ്ഞതാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. രണ്ടാമത്തെ കാര്യം കാരുണ്യം. അത് അല്ലാഹു ഉയർത്തിയിട്ടുണ്ടോ? ഉണ്ടോ? കാരുണ്യം അല്ലാഹു ഉയർത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഉണ്ടോ? നിങ്ങളുടെ നാട്ടിൽ കാരുണ്യമുണ്ടോ? ഇല്ല. കാരുണ്യം അല്ലാഹു ഉയർത്തിക്കളഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഇതൊക്കെ പറയുന്നത് നമ്മൾ എവിടെയാ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ്. അവസാന കാലഘട്ടത്തിലായി 4 കാര്യം ഉണ്ടാവും പറഞ്ഞത്. ഇനി മൂന്നാമത്തെ കാര്യം, വയർഫഉല്ലാഹുൽ അദ്ല മിനൽ ഹുക്കാം. ഭരണാധികാരികളിൽ നിന്ന് അല്ലാഹു നീതിയെ ഉയർത്തിക്കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭരണാധികാരികളുടെ കഥകൾ പറയാതിരിക്കാനല്ലേ നല്ലത്, അല്ലേ? അഴിമതിയുടെ കഥകൾ എത്ര കോടി? 1400 കോടിയോ? നീരവ് മോദി കൊണ്ടുപോയത് എത്രയാണ്? എത്ര? 400, 1400, 11,000. മാഷാ അല്ലാഹ്. നമുക്കൊരു 11,000 ലക്ഷം കണ്ടാൽ മതിയെന്നു അല്ലേ? കോടി വേണ്ടായിരുന്നു, 11,000 ലക്ഷം കണ്ടാൽ മതി. ചില ആൾ വിചാരിക്കുന്നുണ്ടോ 11,000 കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് 11,000 കട്ടുകൊണ്ട് കോടി കട്ടുകൊണ്ട് പോവാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക, ഒത്താശ ചെയ്യുക. വിജയ് മല്യ എത്ര കൊണ്ട്? 4,000 കൊണ്ട്. ഇങ്ങനെ കള്ളന്മാർക്ക് കഞ്ഞി വെച്ചു കൊടുക്കുന്ന ഭരണകൂടം കേന്ദ്രവും അതുപോലെ മറ്റുള്ള എല്ലാ മേഖലകളിലും ന്യൂനപക്ഷത്തിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് ഭരണത്തിൽ വന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരെ പോരാടുകയും ന്യൂനപക്ഷങ്ങളിലെ പ്രബോധകരെ നിരന്തരമായി വേട്ടയാടി കൊണ്ടുപോവുകയും ചെയ്യുന്ന ഭരണകൂടം. നിങ്ങളുടെ നാട്ടിലില്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ടല്ലേ വോട്ട് പിടിച്ച്, എന്നിട്ട് നിരന്തരമായി ന്യൂനപക്ഷങ്ങളെ കൊണ്ടുപോവാണ്. ന്യൂനപക്ഷങ്ങൾ പ്രബോധനം ചെയ്യുന്ന പണ്ഡിതന്മാരെ, ദാഇകളൊക്കെ കൊണ്ടുപോവാണ്. എന്നാൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷവിത്തുകൾ പാകുന്ന വർഗീയ പ്രഭാഷണങ്ങൾ നടത്തുന്ന മറ്റുള്ള ആളുകൾ എത്രയോ ഇവിടെയുണ്ട്. പരസ്യമായി വെല്ലുവിളിക്കുന്ന, കൊല്ലാനും വെട്ടാനും വധിക്കാനും വെല്ലുവിളിക്കുന്ന നൂറുകണക്കിന് പ്രഭാഷകന്മാരും വർഗീയ പ്രഭാഷണം നടത്തുന്ന വിഷവിത്തുകൾ പാകുന്ന ആളുകളുണ്ടായിട്ടും അവരെ തൊടാൻ തയ്യാറാവാതെ ചെറിയ പിറ്റി കാരണങ്ങൾ പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ കൊണ്ടുപോവുകയാണ്. അപ്പോ യർഫഉല്ലാഹുൽ അദ്ല മിനൽ ഹുക്കാം, ഭരണാധികാരികളിൽ നിന്ന് അള്ളാഹു നീതിയെ ഉയർത്തിക്കളയും. മന്ത്രിമാരും MLA-മാരും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും തന്നെ സമൂഹത്തിന്റെ സമ്പത്ത് മോഷ്ടിച്ചു തിന്ന്, ഞാൻ MLA ആണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ സ്വത്തുകൾ, മറ്റുള്ളവരുടെ കായലുകൾ, മറ്റുള്ളവരുടെ സ്ഥലങ്ങളൊക്കെ കൈവശപ്പെടുത്തുക MLA-മാരും മന്ത്രിമാരും MP-മാരൊക്കെ. ഇതൊക്കെയാണ് ഭരണകൂടം തന്നെ നീതി ചെയ്യാതിരിക്കുക.
അദ്ല മിനൽ ഹുക്കാം, ഭരണകൂടങ്ങളിൽ നിന്ന് അല്ലാഹു നീതിയെ ഉയർത്തിക്കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ നമ്മുടെ ഭരണകൂടമൊക്കെ നീതിമാന്മാരാണ്? ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ നീതിമാന്മാരാണെന്ന് വിശ്വാസമുണ്ടോ? ഭരണത്തിലെത്തുന്നത് തന്നെ പൈസ ചെലവഴിച്ചിട്ടാണ്. ഭരണത്തിലെത്തുന്നത് തന്നെ മുമ്പേ ഒരു പ്രീ പ്ലാൻ ഉണ്ടാക്കിയിട്ടാണ്. മുമ്പേ ഒരു പ്രീ പ്ലാൻ, എന്നെ ഇങ്ങനെ കൊണ്ടുവരണം, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇത് തരാം, നിങ്ങൾക്ക് അത് തരാം, അത് തരാം, മറ്റേ തരാം എന്നൊക്കെ പറഞ്ഞ് സുമോഹന വാഗ്ദാനങ്ങൾ നൽകി പാനലുകൾ ഉണ്ടാക്കി ആളുകൾക്ക് നോട്ടുകെട്ടുകൾ എറിഞ്ഞിട്ടാ പലരും ഭരണത്തിലെത്തുന്നത് തന്നെ. അപ്പൊ അതിലേക്ക് എത്താനുള്ള വഴികൾ തന്നെ മോശമാണ്. എത്തിയതിനു ശേഷമോ പിന്നെ പറയ വേണ്ട, നിരന്തരമായി നീതികേട് മാത്രം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം. ഇതില്ലേ? ശരിയല്ലേ? നാലാമത്തേത് വയർഫഉല്ലാഹുൽ ഹയാഅ മിനൻ നിസാ, പെണ്ണുങ്ങളിൽ നിന്ന് അല്ലാഹു ലജ്ജയെ ഉയർത്തിക്കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതുണ്ടോ? പെണ്ണുങ്ങളിൽ നിന്ന് അല്ലാഹു ലജ്ജയെ ഉയർത്തിക്കളഞ്ഞിട്ടുണ്ടോ? ഇന്ന് പെണ്ണുങ്ങൾക്ക് ലജ്ജ ഉണ്ടോ? ലജ്ജ ഉയർത്തിയത് ഇന്നത്തെ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് ലജ്ജ ഉണ്ടോ? അത് പറയണ്ടേ. ലജ്ജ എന്ന് പറയുന്നത്, നാണം എന്ന് പറയുന്നത് പെണ്ണുങ്ങളിൽ നിന്ന് അല്ലാഹു ഉയർത്തിക്കളഞ്ഞിരിക്കുകയാണ്. സ്കൂളിലെ നല്ലൊരു അധ്യാപകൻ സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ പോയാല് പെൺകുട്ടികളൊക്കെ ആദ്യം ചോദിക്കുക, നിങ്ങൾ കല്യാണം കഴിഞ്ഞോ, are you married? എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ചെറുപ്പക്കാരനായ ഒരു സുഹൃത്ത് സ്കൂളിലേക്ക് ആദ്യമായിട്ട് പഠിപ്പിക്കാൻ പോയപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഫസ്റ്റ് ചോദിച്ച ചോദ്യം ഇതാണ്, are you married? അല്ലാന്ന് പറഞ്ഞ നമ്മളുണ്ട് ഇവിടെ. ഇങ്ങനെ യർഫഉല്ലാഹുൽ ഹയാഅ മിനൻ നിസാ, പെണ്ണുങ്ങളിൽ നിന്ന് അല്ലാഹു ലജ്ജയെ ഉയർത്തിക്കളയും. ലജ്ജ ഉയർത്തിക്കളഞ്ഞതിന്റെ വലിയൊരു അടയാളല്ലേ പെണ്ണുങ്ങളൊക്കെ ലെഗിനിട്ട് പുറത്തിറങ്ങാന്ന് പറയുന്നത്. ലെഗിൻ എന്ന് പറഞ്ഞ ഇന്നേഴ്സ് ആണ്, ഇന്നർ, നമ്മൾ അകത്ത് ധരിക്കേണ്ട ഒരു വസ്ത്രമാണ്. ലെഗിനിട്ടിട്ടല്ലേ ഇന്ന് ഭൂരിഭാഗം 50% പെണ്ണുങ്ങളും പുറത്തിറങ്ങുന്നത്. കർണാടകയിലും കേരളത്തിലൊക്കെ കണക്കാണ് ആവശ്യം. പുറത്തിറങ്ങുന്നതെന്ന് തന്നെ അകത്തിടുന്ന വസ്ത്രം പുറത്താക്കി നടക്കുക, ഔറത്ത് മറക്കാതെ നടക്കുക, ഇതൊക്കെ പെണ്ണുങ്ങളിൽ നിന്ന് അല്ലാഹു ലജ്ജ ഉയർത്തിക്കളഞ്ഞു എന്നതിന്റെ ദൃഷ്ടാന്തമാണ്. പിന്നെയോ നല്ല ഒരു ചെറുക്കൻ, ഉപ്പയും ഉമ്മയും അന്വേഷിച്ചു കൊണ്ടുവരുന്ന നല്ലൊരു വരൻ. ഉപ്പ പറയാണ് മോളെ, ഉമ്മ പറയാണ് മോളെ, ഞങ്ങൾ നല്ലൊരു ചെറുക്കനെ നോക്കിയിരിക്കുകയാണ്, നിനക്കിഷ്ടമാണോ എന്ന് പറയണം. പണ്ടൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചാല് പെണ്ണിങ്ങനെ തല താഴോട്ട് വെക്കും, അതിന്റെ അടയാളം പെണ്ണിന് ഇഷ്ടമാണെന്നാണ്. ഇന്ന് പെണ്ണ് പറയാണ്, ആർക്കാ ഇയാളെ വേണ്ടത്, ഇയാൾ ടീഷർട്ട് ഇടുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇയാളെ വേണ്ട, ഇയാൾക്ക് ബൈക്ക് അറിയില്ല, ഇയാളത് വേണ്ട, ടീഷർട്ട് ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടൊരു പ്രപ്പോസൽ ക്യാൻസൽ ആയിട്ടുണ്ട്. നിങ്ങൾ ടീഷർട്ട് ഇടുന്നില്ല, നിങ്ങൾ സ്റ്റൈല് പോരാ. എന്നോട് എൻ്റെ മഹലിൽ ഒരാൾ പറഞ്ഞു, കല്യാണം എല്ലാം വന്നു നോക്കിപ്പോയതിനു ശേഷം പെണ്ണ് പുതിയാപ്പിളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ടീഷർട്ട് ഒന്നും ധരിക്കുന്നില്ല, നിങ്ങളൊരു മോഡൽ പോരാന്ന് പറഞ്ഞു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞു ഒരു പെണ്ണ്.
ബൈക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതിന്റെ പേരിലും നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ പെണ്ണുങ്ങളില്ലേ? ഇനി മുഖം നോക്കി എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഞാൻ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന് പറയാൻ നമ്മുടെ ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് മടിയുണ്ടോ? ഉപ്പയുടെ മുഖം നോക്കിയിട്ട് പറയുന്നില്ല, ഉപ്പാ ഞാൻ മറ്റൊരാളായിട്ട് പ്രണയത്തിലാണ്, അതുകൊണ്ട് ശരിയാവൂല. ഉപ്പ വിട്ടില്ല. അപ്പൊ പറയാണ് ഞങ്ങൾ രണ്ടുപേരും മുമ്പേ കിടപ്പറ വരെ പങ്കിട്ടതാണ്. ഇത് പറയാൻ പോലും പെണ്ണുങ്ങൾക്ക് മടിയില്ലല്ലോ. പീഡിപ്പിച്ച കഥകളൊക്കെ എത്ര നിസ്സാരായിട്ടാണ് ചാനലിൽ വന്നിട്ട് പറയാ, അല്ലെ? പീഡിപ്പിച്ച കഥകൾ, അവരുടെ കുളികളുടെ കഥകൾ, അല്ലെ? മെൻസ്ട്രേഷൻ പീരീഡുകളിലൊക്കെ ഞാൻ ഖുർആൻ തൊടാറുണ്ട്, എനിക്ക് എപ്പോഴാവോ എപ്പോഴാ തീരെ, ഞാൻ എന്തൊക്കെ ഉണ്ടാവും, പിന്നെ എനിക്ക് ആരെ ഇഷ്ടം, താടി വെച്ചാലാണോ വെക്കാത്ത ആളാണോ, എന്തൊക്കെയോ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത വാർത്തകൾ, കേൾക്കാൻ തന്നെ മടിക്കുന്ന വാർത്തകളൊക്കെ വളരെ നിസ്സാരമായി നമ്മുടെ പെണ്ണുങ്ങൾ പറയും. എന്തുകൊണ്ടാണത്? പഴയ ആ ലജ്ജ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഇന്നില്ല. യാഥാർത്ഥ്യമല്ലേ? അല്ലേ? അല്ലേ? ഞാൻ നാല് കാര്യമാണ് പറഞ്ഞത്. ഈ നാല് കാര്യവും ഇവിടെ ഉണ്ട്, നിങ്ങൾ സമ്മതിച്ചെന്ന്. എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾ സ്വയം സമ്മതിച്ചതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളൊക്കെ നിൽക്കുന്നത് എവിടെയാണ്? ലോകം അതിന്റെ അവസാനത്തിലാണ് നമ്മളുള്ളത്. ഏത് സമയം വേണമെങ്കിലും ഖിയാമത്ത് നാൾ സംഭവിക്കാം, എപ്പോ വേണമെങ്കിലും ഖിയാമത്ത് നാൾ സംഭവിക്കാം എന്നൊരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. ഒന്നും കൂടി, ഇദാ കാന ആഖിറുസ് സമാൻ, അന്ത്യനാൾ നിങ്ങളിലേക്ക് അടുത്തു കഴിഞ്ഞാൽ, യർഫഉല്ലാഹു അർബഅത അഷിയാ, നാല് കാര്യങ്ങളെ അല്ലാഹു ഉയർത്തിക്കളയുമെന്നാണ് പറഞ്ഞത്. യർഫഉല്ലാഹുൽ ബറകത മിനൽ അർളി, ഭൂമിയിൽ ബറക്കത്തുണ്ടാവൂല. വയർഫഉല്ലാഹുർ റഹ്മത മിനൽ ഖുലൂബ്, ഹൃദയങ്ങളിൽ കാരുണ്യമുണ്ടാവൂല. വയർഫഉല്ലാഹുൽ അദ്ല മിനൽ ഹുക്കാം, ഭരണാധികാരികൾ അനീതി പ്രവർത്തിക്കുന്നവരായിരിക്കും. വയർഫഉല്ലാഹുൽ ഹയാഅ മിനൻ നിസാ, പെണ്ണുങ്ങളിൽ ലജ്ജയുണ്ടാവൂല. ഈ നാല് കാര്യങ്ങളുണ്ടായാൽ അത് ലോകാവസാനത്തോടടുത്ത സമയമാണ് എന്ന് മനസ്സിലാക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.